നാം തിരിച്ചറിയേണ്ടതുണ്ട്. കൊലയും കൊള്ളിവെപ്പും വഞ്ചനയും വ്യഭിചാരവും ചതിയും എന്ന് വേണ്ട മൃഗങ്ങൾ പോലും നാണിക്കുന്ന നീചവും നികൃഷ്ടവുമായ സകല അനാശാസ്യ പ്രവർത്തനങ്ങളുടെയും പിന്നിൽ മുസ്ലിമീങ്ങളുടെ പേരുകള്, ചെറുപ്പക്കാരുടെ പേരുകള് പത്രത്തിൽ ദിവസേന വന്നുകൊണ്ടിരിക്കുന്നത് നാം കാണുന്നുണ്ട്. ഇങ്ങനെ എല്ലാ വൃത്തികേടുകളുടെയും പിറകിലേക്ക് അറിഞ്ഞോ അറിയാതെയോ മുസ്ലിം സമൂഹം വഴുതിപ്പോകുന്നതിന്റെ കാരണമെന്താണ്? എന്തിന്റെ കുറവാണ്? ഏത് പഠനത്തിന്റെ കുറവാണ്? മദ്രസകൾക്ക് കുറവുണ്ടോ? പണ്ഡിത മഹാന്മാർക്ക് കുറവുണ്ടോ? ഇസ്ലാമിക പ്രഭാഷണങ്ങൾക്ക് കുറവുണ്ടോ? മാധുര്യമേറിയ ഖുർആൻ പ്രഭാഷണ കാസറ്റുകൾക്ക് കുറവുണ്ടോ? CD-യും TV-യും ഇന്റർനെറ്റും കമ്പ്യൂട്ടറും എന്ന് വേണ്ട ഇസ്ലാമിന്റെ പ്രചരണ രംഗത്ത് അത്യന്താധുനിക സാങ്കേതിക ഉപകരണങ്ങൾ മുഴുവനും ഉപയോഗിച്ചുകൊണ്ട് ജനമധ്യത്തിലേക്ക് ഖുർആൻ ഹദീസിന്റെ ഇൻഡെക്സുകൾ വരെ ഇറക്കിക്കൊണ്ട് ഏത് ഖുർആൻ ആയത്ത് എപ്പോൾ വേണമെങ്കിലും വായിക്കാനും മനസ്സിലാക്കാനും എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ കാലഘട്ടത്തിൽ, അതുപോലെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പണ്ഡിത മഹാന്മാർ നമുക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ദീനിയായ ഒരു സംശയത്തിന് ഒരു അല്പം പോലും വക നൽകാതെ ധാരാളം മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അവരവരുടെ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പള്ളികളും മദ്രസകളും സജീവമായിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് ബഹുമാനികളെ ഈ മുസ്ലിം സമൂഹത്തിന് ഇത്തരത്തിലുള്ള ഒരു മൂല്യച്യുതി, ഒരു അപജയം സംഭവിക്കുന്നതിന്റെ പിന്നിലെ കാരണമെന്താണ്? പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞ് ആ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് കാണിച്ച ആവേശം, പള്ളിയിലേക്ക് കാണിച്ച തള്ളിക്കയറ്റല്, അതേ തള്ളിക്കയറല്, അതേ ആവേശം, അതേ മുസ്ലിം സമൂഹം ഹറാമായ വിഷയത്തിലേക്കും ഉപയോഗിക്കുന്നു എന്നുള്ളത് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ബഹുമാനികളെ, എന്താണ് ഇതിനൊരു പരിഹാരം? എവിടെയാണ് നമുക്ക് അബദ്ധം സംഭവിക്കുന്നത്? പഠനങ്ങളെല്ലാം അതിന്റെ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ വഴിക്കും നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ യുവതലമുറ ഈ ഗതികേടിന്റെ ഏറ്റവും ഉന്നതാവസ്ഥ എന്ന നിലക്ക് മുഴുവനും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും ഹീറോയിന്റെയും പെത്തിഡിന്റെയും അടിമകളായിക്കൊണ്ട് കോളേജുകളിലെന്നല്ല കൊച്ചു കൊച്ചു കലാലയങ്ങളിലെ കൊച്ചു കൊച്ചു കുട്ടികൾ വരെ പാൻ പരാഗ് പോലുള്ള മയക്കുമരുന്നുകൾ കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗതികേട്. ഈ നിലക്ക് നമ്മളെ ജീവിതത്തില് നല്ല വശങ്ങൾക്ക് സ്ഥാനമില്ലാതെ വെറും നീചമായ പ്രവർത്തനങ്ങളിലേക്ക് നാം വഴുതിപ്പോകുന്നത് ഏതൊരു നിലക്കുള്ള ഇസ്ലാമിക പ്രബോധനത്തിന്റെ കുറവാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിനൊരു പരിഹാരവും നമുക്ക് നിർദ്ദേശിക്കാൻ കഴിയണം. ഈ പരിഹാരത്തിലൂടെ മുസ്ലിം സമൂഹത്തെ കൈയുയർത്തി കൈപിടിച്ച് ഉണർത്തേണ്ടതുണ്ട്, ഉയർത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അടുത്ത ഭാവിയിൽ വരുന്ന തലമുറ ഏതൊരു ഗതിയിലായി പോകുമെന്ന് നാം ചിന്തിക്കേണ്ടതാണ്. നമ്മെ അത് ഭയപ്പെടുത്തേണ്ടതാണ്. ബഹുമാനികളെ, ഈ വിഷയങ്ങൾക്കെല്ലാം നമുക്ക് ഒരത്താണിയായിട്ടുള്ളത്, നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഏത് ഘട്ടത്തില്, ഏത് സമൂഹത്തില്, ഏത് പ്രബോധന രംഗത്ത് എന്തൊരു തകരാറ് സംഭവിച്ചാലും ആ തകരാറിന്റെ പരിഹാരമായി നാം നിർദ്ദേശിക്കേണ്ടത്, പരിഹാരം തേടേണ്ടത്, പരിഹാരം അന്വേഷിക്കേണ്ടത് പ്രവാചക ജീവിതത്തിലാണ്. പ്രവാചകരുടെയും സഹാബാക്കളുടെയും ആ നല്ല കാലഘട്ടത്തിലേക്ക് മടങ്ങിപ്പോവുകയും ആ കാലഘട്ടത്തിലെ പ്രവർത്തനവുമായി നമ്മുടെ ഇന്നത്തെ ജീവിതത്തിനോ ആദർശത്തിനോ വിശ്വാസത്തിനോ പ്രവർത്തനങ്ങൾക്കോ വല്ല തകരാറുമുണ്ടെങ്കിൽ ആ തകരാറ് പരിഹരിക്കുകയാണ് നാം ഇതിന് ചെയ്യേണ്ട പരിഹാരം. അല്ലാതെ സംഘടനകൾ മാറിക്കൊണ്ട് പ്രവർത്തിക്കുകയും ഒരു സംഘടനയിൽ നിന്ന് മറ്റൊരു സംഘടനയിലേക്ക് ചേക്കേറിക്കൊണ്ട് താൻ വന്ന സംഘടനയെക്കുറിച്ച് പരസ്യമായി സ്റ്റേജിൽ അവഹേളനകളുടെ ശരങ്ങള് അമ്പെയ്ത് മുന്നോട്ട് വിടുകയല്ല മുസ്ലിമീങ്ങൾ ചെയ്യേണ്ടത്. മറിച്ച് ഈ സംഘടനകളെല്ലാം പിൽക്കാലത്ത് രൂപീകരിക്കപ്പെട്ടതാണ്. നാമൊക്കെ വിശ്വസിക്കുന്ന ഇന്ന് ഏറ്റവും പഴക്കമെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന എല്ലാ സംഘടനകളും, എന്തിന് നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഈ മഹത്തായ സംഘടന വരെ അതിന് ഒരു 70-80 കൊല്ലത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. ഞാനതിനെ ചെറുതായി കാണുകയല്ല, നിസ്സാരമായി കാണുകയല്ല. ആ സംഘടനയുടെ മുൻപ് ഇന്ന് നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയും നമ്മുടെ ഈ നാട്ടില് സജീവമായി നിലനിന്നിരുന്നില്ല. ഈ 80 കൊല്ലത്തിന്റെ പഴക്കം, അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ പഴക്കം, 50 കൊല്ലത്തിന്റെ പഴക്കം, 40 കൊല്ലത്തിന്റെ പഴക്കം, അതിലും കുറഞ്ഞ പഴക്കമാണ് ഈ സംഘടനകൾക്കൊക്കെയുള്ളത്. നാം മനസ്സിലാക്കുന്നത് നമ്മുടെ വിജയത്തിന്റെ ആധാരം നമ്മുടെ ഖബറിലെ ശാന്തിയോടുകൂടിയുള്ള വിശ്രമത്തിന് ഏതെങ്കിലും ഒരു സംഘടനയുടെ ലേബൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ പിൻബലം എനിക്ക് ആവശ്യമാണെന്ന് എന്താ മുസ്ലിമീങ്ങൾ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു സംഘടനയിലെ ഏതെങ്കിലും പ്രവർത്തനങ്ങളുടെ തകരാറുകൊണ്ട് മനസ്സ് മുഷിഞ്ഞു പോയാൽ അവൻ ചിന്തിക്കുന്നത് ഇനി ഞാൻ ഏത് സംഘടനയിലേക്ക് പോകണം. ഇവിടെ സംഘടനകളുടെ ആധിക്യം കൊണ്ട്, സംഘടനകളുടെ പരസ്പര ആരോപണ പ്രത്യാരോപണങ്ങളെ കൊണ്ട് മുസ്ലിം സമൂഹം നിഷ്പക്ഷമായി ചിന്തിക്കുന്നവരുടെ മനസ്സുകൾ വരും പോലും മലീമസമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തില് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഈ സമൂഹത്തിൽ ഇന്ന് കാണുന്ന സംഘടനകളിലേക്ക് മാറി മാറി ചിന്തിച്ചുകൊണ്ട്, സംഘടനകളിലേക്ക് ചേക്കേറിക്കൊണ്ട് കാര്യങ്ങൾ പരിശോധിക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സമൂഹത്തിന് എന്നും നിലനിൽക്കുന്ന, എന്നും ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു ശാശ്വത പരിഹാരം ഈ വിഷയത്തിൽ പ്രവാചകർ നൽകുന്നുണ്ട്. ബഹുമാനികളെ, എന്റെ സമുദായത്തിന് ഇനി നബിമാരില്ല, ലാ നബിയ്യ ബഅദി, എനിക്ക് ശേഷം ഇനി പ്രവാചകരില്ല. അതുകൊണ്ട് നിങ്ങളുടെ മൂല്യച്യുതി സംഭവിക്കുന്ന സമയത്ത്, ആദർശത്തിൽ വ്യതിയാനം സംഭവിക്കുന്ന സമയത്ത്, നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ വല്ല പോരായ്മകളും സംഭവിക്കുന്ന സമയത്ത് നിങ്ങളെ സൽപാന്താവിലേക്ക് കൊണ്ടുവരാൻ ഇനി നൂറ്റാണ്ടുകൾക്കുള്ളിൽ, കാലഘട്ടങ്ങൾക്കുടയിൽ ഉള്ളിൽ ഇനി ഒരു നബി വരാനില്ല. മറിച്ച് എനിക്ക് ശേഷം നബിമാരില്ലെങ്കിലും നിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന പ്രത്യേകതരം ഔലിയാക്കള്, പണ്ഡിതന്മാര്, അവരാണ് ഇനി പരിഷ്കർത്താക്കളായിക്കൊണ്ട് ഈ സമൂഹത്തിന് നിലനിൽക്കാനുള്ളതെന്നും, അങ്ങനെ കാലഘട്ടങ്ങൾ മുന്നോട്ട് പോകുമ്പോ, നൂറ്റാണ്ടുകൾ കടന്നു പോകുമ്പോ 8, 9, 10, 11, 12, 13, 14 നൂറ്റാണ്ട് കഴിഞ്ഞ ഈ സന്ദർഭത്തിലും പ്രവാചകർ പറയുന്നത് നൂറ്റാണ്ടുകൾ മുന്നോട്ട് പോയി ഖിയാമത്ത് നാൾ വരെ ഇനി എത്ര നൂറ്റാണ്ടുകളാണ് നമുക്ക് ജീവിക്കാനുള്ളതെന്നറിയില്ല, കഴിഞ്ഞു കിടക്കാൻ ഈ ലോകം നിലനിൽക്കാനുള്ളത് എന്നറിയില്ല. എത്ര നൂറ്റാണ്ട് ബാക്കിയുണ്ടെങ്കിലും കഴിഞ്ഞ നൂറ്റാണ്ടുകൾക്കും ഇനി വരാൻ പോണ നൂറ്റാണ്ടുകൾക്കും പ്രവാചകർ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തില്, നിങ്ങളുടെ ആദർശത്തില്, നിങ്ങളുടെ ഈമാനിക വിഷയത്തില് വല്ല പോരായ്മയും സംഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന പക്ഷം നിങ്ങൾ അവിടെ കിടന്ന് നട്ടം തിരിയാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ചേക്കാറാതെ, ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് പാറിപ്പറക്കാതെ നിങ്ങൾ ചെയ്യേണ്ടത് എന്റെ ആദ്യകാല ജീവിതത്തിലേക്ക് മടങ്ങുകയാണെന്ന് മുത്തുപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സമൂഹത്തെ ഉണർത്തുകയാണ്. ബഹുമാനികളെ, ഏത് കാലഘട്ടത്തിലും സമൂഹത്തിന് മൂല്യച്യുതി സംഭവിക്കുമ്പോൾ അത് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അതിനെ ചില നല്ല കാര്യങ്ങളെ കൊണ്ട് മൂടപ്പെട്ടിട്ടുണ്ടാകും എന്ന സത്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. പള്ളികൾ സജീവമാണ്, മുസ്ലിമീങ്ങൾ നമസ്കരിക്കുന്നുണ്ട്, ദീനിയായ പഠനങ്ങൾ വളരെ ഉഷാറാണ്. എല്ലാ നിലക്കും പെട്ടെന്ന് നോക്കിയാൽ ബാഹ്യമായി ഒരു പോരായ്മയും കാണാത്ത വിധത്തില് ബാഹ്യമായ എല്ലാ രംഗവും നന്നായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയുമെങ്കിലും ആന്തരീയത്തിലേക്ക് ചിന്തിച്ചാൽ, ഉള്ളിലേക്ക് ചിന്തിച്ചാൽ നമുക്ക് നമ്മുടെ റബ്ബുമായി യാതൊരു ബന്ധവുമില്ല. നമ്മുടെ അള്ളാഹിനെ കുറിച്ച് നമുക്ക് യാതൊരു അറിവുമില്ല. അവനെ സ്നേഹിക്കാനോ അവനോട് ബന്ധം സ്ഥാപിക്കാനോ അവന്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് ജീവിക്കാനോ അവന്റെ താല്പര്യങ്ങൾ തന്റെ താല്പര്യങ്ങളാക്കി മാറ്റാനോ അവനിഷ്ടപ്പെടാത്തത് ചെയ്യുന്നതിനൊരു വിമുഖത ഉണ്ടാക്കാനോ മുസ്ലിം സമൂഹത്തിന് കഴിയുന്നില്ല. മറിച്ച് അള്ളാഹുവിനെ കുറിച്ച് ഒരെത്തും പിടുത്തവുമില്ലാത്തൊരവസ്ഥയിൽ നാമമാത്രമായ അള്ളാഹുവിനെ തന്റെ ചുണ്ടുകളിലും നാക്കുകളിലും ഒതുക്കിക്കൊണ്ട് ആ ഒരു അന്ധമായ ജീവിതം അല്ലെങ്കിൽ ഒരു ബാഹ്യമായ കാട്ടിക്കൂട്ടല് മാത്രം ചെയ്തുകൊണ്ട് ഒറ്റക്ക് അവന്റെ ഇച്ഛ, അവന്റെ ദേഹേച്ഛ അവനോട് എന്തു പറയുന്നു ആ തെറ്റുകളിൽ മുഴുവൻ മുഴുകിക്കൊണ്ട് ഹറാമും ഹലാലും എന്ന വ്യത്യാസമില്ല ഈ ഐഹിക ജീവിതത്തിന് വേണ്ടി പാടുപെട്ടുകൊണ്ട് ഹറാമും ഹലാലും കൂട്ടിക്കുഴച്ചുകൊണ്ട് എല്ലാവിധ വേണ്ടാത്തരങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഈ ജീവിതം ഇത് തന്നെ തെളിവാണ്. നമ്മുടെ സമൂഹത്തിന്, മുസ്ലിം സമൂഹത്തിന് എവിടെയോ കാതലായ ഒരു തകരാറ് സംഭവിക്കുന്നുണ്ട്. പറയുന്നവർ പറയാഞ്ഞിട്ടല്ല, ചർച്ച ചെയ്യുന്നവർ ചർച്ച ചെയ്യാഞ്ഞിട്ടല്ല, ഉത്ബോധന ക്ലാസുകൾ നടക്കാഞ്ഞിട്ടല്ല, പണ്ഡിതന്മാർ പരിശ്രമിക്കാഞ്ഞിട്ടല്ല, എന്താണെന്നറിയില്ല. എന്നിട്ടുകൂടി ഈ സമൂഹത്തിന്റെ കുത്തിയൊഴുക്ക് അനാചാരത്തിലേക്കും അശ്ലീല പ്രവർത്തനങ്ങളിലേക്കും ഈ പോകുന്ന ഒഴുക്കിനെ തടയിടാൻ സാധിക്കാത്തത് എന്തുകൊണ്ട് എന്ന് ചിന്തിക്കുമ്പോ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാകും, നമ്മിൽ എവിടെയോ എന്തോ ഒരു കാര്യമായ തകരാറ് സംഭവിച്ചു പോകുന്നുണ്ട്. എനിക്ക് സംഭവിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്, സമൂഹത്തിന് സംഭവിക്കുന്നുണ്ട്. ഏതെങ്കിലും സംഘടനക്ക് സംഭവിക്കുന്നുണ്ടെന്നോ മറ്റൊരു സംഘടനക്ക് സംഭവിക്കുന്നില്ല എന്നോ ഞങ്ങൾ നല്ലവരാണെന്നോ ഒരു വാദവും ഈ വിഷയത്തിലില്ല. മറിച്ച് നാം ഓരോരുത്തരും തുല്യ ദുഃഖിതരാണ്, തുല്യ പങ്കാളികളാണ്. നമ്മുടെ ഈ സമൂഹത്തിന്റെ മൂല്യച്യുതിക്ക് നാം ഓരോരുത്തരും ഉത്തരവാദികളാണെന്നിരിക്കെ ഇതിനൊരു പരിഹാരം എന്താണെന്നറിയുകയും ചിന്തിക്കുകയും ആ പരിഹാരത്തിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടില്ലെങ്കിൽ ആ അള്ളാഹുവിന്റെ വെറുപ്പിന്റെ, അവന്റെ പരീക്ഷണത്തിന്റെ, അവന്റെ ബലാവിന്റെ കാർമേഘങ്ങൾ നമുക്ക് തലക്ക് മുകളിൽ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. സമീപ രാജ്യങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. മുസ്ലിമീങ്ങൾ പ്രയാസപ്പെടുന്നു. രക്തം പച്ചവെള്ളം പോലെ ഭൂമിയിൽ ചിന്തിക്കൊണ്ടിരിക്കുന്നു. പിഞ്ചു പൈതങ്ങൾ പോലും ദാരുണമായി മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
പോലും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
മുസ്ലിമീങ്ങളുടെ രാജ്യങ്ങളിതാ കൈവിട്ടുകൊണ്ടിരിക്കുന്നു. മുസ്ലിം അന്തസ്, മുസ്ലിം പ്രതാപം, മുസ്ലിം അഭിമാനം നടുറോട്ടിൽ പിച്ച് ചീന്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ബഹുമാനികളെ, ഇപ്പോഴും നാം ഉണർന്നില്ലെങ്കിൽ, ഇപ്പോഴും നാം ഇതിന് പരിഹാരമായി കാര്യമെന്താണെന്ന് തിരിച്ചറിയുന്നില്ലെങ്കിൽ നമുക്ക് അബദ്ധം കൂടുതൽ സംഭവിച്ചു പോകും.
അബദ്ധം പോകും.
ആ നാട്ടിൽ നിന്ന് ഈ നാട്ടിലേക്കുള്ള വിദൂര